ഒരു എരിവില്ല.
ചിക്കനൊക്കെ നല്ല ചിക്കൻ നല്ല ജ്യൂസി പോലെ, ജ്യൂസി പോലെ.
അങ്ങനെ ചിക്കൻ കറിയാന്റെ ബിരിയാണി.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലാത്ത ബിരിയാണി സമീറാണ്.
അമ്പാൻ.
ഇവരൊന്ന് പറയുന്ന പറയുന്നുണ്ടാ?
അമ്പാൻ.
എന്ത് പറയാനാ നമുക്ക്?
ഏയ്, എന്താണ് അവർക്കൊരു കുറവാണ്.
ബിരിയാണി കൊള്ളാന്ന് പറയുന്നത് അവരൊക്കെ കാണാനാണ് കേട്ടോ.
ഡാ ഉണ്ണിക്കുട്ടാ,
അമ്മ പൊന്നൂസ് പറ.
ഏ പറ.
ആ, ഉണ്ണിക്കുട്ടൻ്റെ ഉണ്ണിക്കുട്ടൻ.
ആ, ഉണ്ണിക്കുട്ടൊന്നും പറയുന്നില്ലല്ലോ, പറടാ.
കൊച്ച.
ആ, കൊച്ചാട.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമ്മളെ ചേട്ടൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മക്കളും ചേട്ടത്തിയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവരിങ്ങോട്ട് റൂമിലേക്ക് വരാമെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മളെന്നാൽ അവർ വരുന്നതല്ലേ എന്ന് വെച്ചിട്ട് നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണി റെഡിയാക്കി. ബിരിയാണി വെച്ച് ഒക്കെ റെഡിയാക്കി എടുത്ത് പെട്ടെന്നൊക്കെ റെഡിയാക്കിയതാണ്. അപ്പോൾ അതിനെ എടുത്ത് ഒന്ന് നമ്മൾ കിച്ചണിൽ വെച്ച് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയൊക്കെ നോക്കി. കാരണം ദമ്മ് കറക്റ്റാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചെക്ക് ചെയ്തതാണ്. കിച്ചണിൽ വെച്ച് തന്നെ നോക്കി. അഥവാ ഇനി എന്തെങ്കിലും പാളിച്ച വന്നാൽ നമുക്കൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കണ്ടേ എന്ന് കരുതി കിച്ചണിൽ വെച്ചൊക്കെ തന്നെ ഒന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ നോക്കിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, അടിപൊളി ബിരിയാണി. അങ്ങനെ അത് നമ്മളെടുത്ത് നേരെ റൂമിലേക്ക് വന്നു. അങ്ങനെ ആ മക്കളൊക്കെ വന്നു, മൂന്ന് പേരും വന്നു. മൂന്ന് പേരും ചേട്ടത്തിയും ജ്യേഷ്ഠനും ഉണ്ട്. അങ്ങനെ നമ്മളെ എല്ലാവരെയും ഇരുത്തി, തറയിലാണ് ഇരുത്തിയത്. തറയിലിരുത്തി, കാരണം ഇവിടെ വലിയ ടേബിളും കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ തറയിലെല്ലാവരും ഓക്കെ പറഞ്ഞ് തറയിലിരുന്നു. നമ്മളങ്ങനെ ചോറെടുത്ത് കറക്റ്റായിട്ട് ഞാനങ്ങനെ കുറച്ച് വിളമ്പി, കൊച്ചുങ്ങളൊക്കെ അല്ലേ, അവർ കുറേശ്ശല്ലേ കഴിക്കൂ. അങ്ങനെ കുറച്ച് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട്, ഇവിടെ നാട്ടിലെ മാതിരിക്ക് സെപ്പറേറ്റുള്ള പരിപാടിയൊന്നുമില്ല, എല്ലാവർക്കും കൂടെ ഒറ്റ പ്ലേറ്റാണ്. അഞ്ചാളാണ് നമ്മൾ ഒരു പ്ലേറ്റ് കണക്കാക്കുന്നത്. അഞ്ചും ആറും ഒക്കെ ഇരിക്കും, അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ ഇരിക്കും. അഞ്ചാൾക്ക് കണക്കാക്കിയിട്ടൊരു പ്ലേറ്റ് അങ്ങനെ റെഡിയാക്കി. അങ്ങനെ അവരെ അഞ്ച് പേരെയും കൂടി, മക്കളെയും ചേട്ടനും ചേട്ടത്തി എല്ലാവരെയും കൂടെ ഒരു പ്ലേറ്റിൽ തന്നെ ഇരുത്തി ചോറൊക്കെ വിളമ്പി, സലാഡും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളായതുകൊണ്ട് അവർക്ക് ഫ്രൈ ഇഷ്ടമാവുമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു ചെറിയ ചിക്കനും കൂടെയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി ചെറുതായിട്ട്. മക്കളെ ചിലപ്പം അവർക്ക് അതാണ് ഇഷ്ടമാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തു. അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി. മോളൊരാൾ ഇരുന്നിട്ടില്ല, അവളിങ്ങോട്ട് മാറിയിരിക്കുകയാണ്. കാരണം ചോറ് വിളമ്പാനുള്ള സ്ഥലം തന്നെ ഉള്ളതുകൊണ്ട് മോളുടെ അടുത്ത് ഞാൻ പറഞ്ഞ് വിളമ്പിയിട്ടിരിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ മോളൊക്കെ പറഞ്ഞ് മാറിയിരുന്നു. അങ്ങനെ ഞാൻ വിളമ്പി തീർന്ന് ആ ചോറ് പാത്രം എടുത്ത് മാറ്റിയിട്ടാണ് മോളെ അവിടെ ഇരുത്തിയത്. അങ്ങനെ ചോറ് വിളമ്പി തീർന്ന് സലാഡ് വിളമ്പി, സലാഡും കൂടെ സൈഡിനോട്ട് തന്നെ വിളമ്പി. അപ്പോൾ ഒരാളെ ചോറിലോട്ടായിപ്പോയി. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ചോറിൻ്റെ സൈഡിൽ നിന്നാണ് പിന്നെ കഴിച്ചു തുടങ്ങിയത്.
വിളമ്പിയത് എല്ലാവർക്കും കൂടെ വിളമ്പി വന്നപ്പോൾ അതങ്ങ് സെൻട്രലിലോട്ടായിപ്പോയി. അങ്ങനെ ഏതായാലും സലാഡും വിളമ്പി ചോറ് ഞാനെടുത്ത് മാറ്റി അങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളെ മോളെ ഒരാളെ കൂടെ ഇരുത്താനുണ്ട്. അങ്ങനെ മോളെ കൂടെ അവിടെ വിളിച്ചിരുത്തി. അപ്പോൾ നമ്മളിനി നാലഞ്ചാൾ നമ്മൾ കഴിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പ്ലേറ്റിൽ തന്നെ രണ്ട് പ്ലേറ്റ് എടുത്ത് വന്ന് ഞാൻ പറഞ്ഞു രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല, അഞ്ചാളല്ലേ ഉള്ളൂ, നമുക്കൊന്നിൽ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്ലേറ്റ് മാറ്റി. അങ്ങനെ അതിൽ തന്നെ നമ്മൾ ചോറൊക്കെ ഇട്ട് എല്ലാവർക്കും കൂടെ ചോറിടാനായിട്ട് നോക്കുന്നപ്പോൾ AC പെട്ടെന്ന് ഓഫായി. AC അവിടെ അടുത്ത് ബ്രേക്കർ റൂമിൽ എന്തോ ഷോർട്ടായിട്ട് ബ്രേക്കർ വീണ് AC ഓഫായി. അങ്ങനെ അതുമൊക്കെ റെഡിയാക്കി. അങ്ങനെ എല്ലാവർക്കും ചോറും വിളമ്പി മക്കളൊക്കെ നല്ലപോലെ കഴിച്ച് സന്തോഷമായിട്ട് ഇഷ്ടപ്പെട്ട് ബിരിയാണിയൊക്കെ കൊച്ചര ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ കഴിച്ച് മക്കൾ കഴിച്ച് അങ്ങനെ ഒപ്പം ഞങ്ങളും ചോറൊക്കെ എടുത്ത് എല്ലാവർക്കും കൂടെ വിളമ്പിയിട്ടൊക്കെ ഞങ്ങളും ചോറെടുത്ത് കഴിക്കാൻ. കൊച്ചുമക്കൾ അങ്ങനെ ആദ്യമായി റൂമിൽ വന്നതിൻ്റെ സന്തോഷവും അങ്ങനെ അവർക്ക് ചോറൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ തുടങ്ങി. നിങ്ങളെ അമ്പാനുണ്ട്, അമ്പാൻ്റെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ബിരിയാണി എന്ന് പറയുന്നത്. അത് ഏതായാലും ബിരിയാണി അടിപൊളിയായിരുന്നു. നമ്മളങ്ങനെ എല്ലാവരും കൂടി സന്തോഷമായി ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയുള്ള സുഹൃത്തുക്കളെ.
ഉണ്ടാ മതി. റൈസ് കുക്കർ.
ഉണ്ണിക്കുട്ടാ, ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട്? കൊള്ളാം.
ചിക്കൻ പറയണ്ടാ, അങ്ങനെ പറയണം.
ആ, സൂപ്പറായിട്ടുണ്ട്.